എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 34-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സോദര്യാ പ്രോക്തവാർത്താ വിവശദശമുഖാദിഷ്ടമാരീചമായാ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം തന്മായാക്രന്ദനിര്യാപിതഭവദനുജാം രാവണസ്താമഹാർഷീത് തേനാർത്തോപി ത്വമന്ത കിമപി മുദമധാസ്തദ്വധോപായലാഭാത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സോദര്യാ പ്രോക്ത വാർത്ത, സഹോദരിയായ ശൂർപ്പണഖ പറഞ്ഞ വാർത്തകൾ കേട്ട്, വിവശ ദശമുഖാധിഷ്ഠ, വിവശനായ ദശമുഖനായ രാവണൻ നിയോഗിച്ച, മാരീചമായാസാരംഗം, മായാസ്വരൂപിയായ മാരീചനെ കണ്ട്, സാരസാക്ഷ്യാസ്പൃഹിതം, സാരസാക്ഷിയായ സീതാദേവി അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അനുഗതാത്വം, അങ്ങ് അതിനെ പിന്തുടർന്നു. പ്രാവധീർബാണഘാതം, ബാണമുപയോഗിച്ച് അമാനിനെ വധിച്ചു. തന്മായാക്രന്ത നിര്യാപിത, മായാവിയായ അവൻ്റെ കള്ളക്കരച്ചിൽ കേട്ട് ഭവദനുജാം, അങ്ങയുടെ അനുജനായ ലക്ഷ്മണനെ പറഞ്ഞയച്ചു. രാവണസ്താമഹാർഷീത്, താം രാവണ അഹാർഷീത്, രാവണൻ ആ സമയത്ത് സീതാദേവിയെ കട്ടുകൊണ്ടുപോയി. തേന ആർത്ത അഭിത്വം അന്ത കിമപി മുദം അഥ തദ്വധോപായലാഭാത്. ആ വിവരമറിഞ്ഞ അങ്ങ് ദുഃഖിച്ചുവെങ്കിലും രാവണവധത്തിന് ഉപായം ലഭിച്ചതിൽ മനസാ സന്തോഷിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അതായത് ശൂർപ്പണഖ എന്ന രാവണന്റെ സഹോദരി വന്ന് പല വാർത്തകളും അറിയിച്ചു. എന്തൊക്കെയാ അറിയിച്ചേ? സീതാവൃത്താന്തം, ഖരദൂഷണ നിഗ്രഹം, അങ്ങനെ എല്ലാം. ഈ വാർത്തകളെല്ലാം കേട്ട് പാരവശ്യം പൂണ്ട രാവണൻ മായാമൃഗസ്വരൂപിയായ മാരീചനെ പറഞ്ഞയച്ചു. ആ മാനിനെ കണ്ട് സീതാദേവി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു.
സീതാദേവിയുടെ ആ ആഗ്രഹം സാധിക്കുന്നതിനു വേണ്ടി ഭഗവാൻ ആ മാനിനെ പിന്തുടർന്നു പോയി ബാണമുപയോഗിച്ച് വധിച്ചു. ശരിക്കും മാരീചൻ വധിക്കപ്പെട്ടില്ല, മായാവിയാണ് മാരീചൻ. മരിച്ചതുപോലെ ഉറക്കെ കരയാണ് ഉണ്ടായത്. ഈ ദീനവിലാപം കേട്ട് സീതാദേവി, ഭഗവാന്റെ ശബ്ദത്തിലാ മാരീചൻ കരഞ്ഞത്, ഭഗവാന്റെ ശബ്ദമാണതെന്ന് തെറ്റിദ്ധരിച്ച് ലക്ഷ്മണനെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. രാവണൻ ആ സമയത്ത് സീതാദേവിയെ അപഹരിച്ചു. അതുകൊണ്ട് ഭഗവാനായ അങ്ങ്, ഭട്ടീരിപ്പാട് പറയാണ് അവിടെ, അതുകൊണ്ട് അങ്ങ് ദുഃഖിച്ചുവെങ്കിലും രാവണവധത്തിന് മാർഗം ലഭിച്ചതുകൊണ്ട് മനസ്സാ സന്തോഷിച്ചു എന്ന്. ഹരേ കൃഷ്ണ.